നമസ്കാരം, വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ഒരാഴ്ചത്തെ ഓരോ ദിവസങ്ങളിലും ഏത് കളർ ഡ്രസ്സാണ് നമ്മൾ ധരിക്കേണ്ടതെന്നാണ് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള മൂന്ന് പീ പീസാണ്. ഒന്നെന്ന് പറയുന്നത് പീസ്, സമാധാനം. രണ്ടെന്ന് പറയുന്നത് പ്രോസ്പെരിറ്റി, അതായത് ധനവർദ്ധനവ്, നമ്മളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികം വന്നു കയറുന്ന, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക. അടുത്ത പി എന്ന് പറയുന്നത് പവർ. അതായത് ഈ മൂന്ന് പി ആണ് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ഏതൊരാൾക്കും വേണ്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് പിയും നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് ആക്കി പോകുവാനായിട്ട് ഈ ഓരോ ദിവസവും ഇന്ന കളർ ധരിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മൺഡേ, അതല്ലെങ്കിൽ തിങ്കളാഴ്ച വെച്ചിട്ടാണ്. തിങ്കളാഴ്ച ദിവസം വൈറ്റ് കളർ അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള ഡ്രസ്സ് ധരിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. കാരണം അത് ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ള നിറം എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെയും പ്യൂരിറ്റിയുടെയും അതേപോലെ തന്നെ ഡിവോഷൻ്റെയും ഒക്കെ ഒരു റെപ്രസെൻറ്റേഷനാണ്. അടുത്തതെന്ന് പറയുന്നത് മൺഡേ ദിവസത്തിൽ, തിങ്കളാഴ്ച ദിവസത്തിൽ വൈറ്റ് ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിന് വളരെയധികം ശാന്തതയും ശിവഭഗവാന്റെ ഒരു അനുഗ്രഹവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. രണ്ടാമത്തത് ചൊവ്വാഴ്ച, ട്യൂസ്ഡേ, ചുവന്ന തരത്തിൽ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ഈ കളർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഹനുമാൻജിക്കും അതേപോലെ ദുർഗാദേവിക്കും വേണ്ടിയിട്ടുള്ള ദിവസമാണ്. ചുവന്ന കളർ നമ്മളുടെ ജീവിതത്തിലെ സ്ട്രെങ്ത്, അതേപോലെ തന്നെ എനർജിയെയും നിങ്ങളുടെ പ്രൊട്ടക്ഷനെയും ഒക്കെ തന്നെ സിംബലൈസാണ് ചെയ്യുന്നത്. ചൊവ്വാഴ്ച ദിവസം ചുവന്ന ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കറേജ്, അതല്ലെങ്കിൽ ധൈര്യം, നിങ്ങളുടെ ജീവി നിങ്ങളുടെ മനസ്സിലുള്ള ഭയങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ നിങ്ങൾക്കൊരു ദൃഢനിശ്ചയം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ബുധനാഴ്ച ദിവസം എന്ന് പറയുന്നത് ഗ്രീൻ. ബുധനാഴ്ച ദിവസം നമുക്ക് ഗണേശ ഭഗവാന് വേണ്ടിയിട്ടും ഗ്രീൻ കളർ എന്ന് പറയുന്നത് ഗണേശ ഭഗവാനും വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ദിവസം പച്ച ഡ്രസ്സ് കഴി ധരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക വർധനവും സമാധാനവും അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതിനും ഇടയാകും. ബുധനാഴ്ച ദിവസം പച്ച ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഭാഗ്യവും അതേപോലെ തന്നെ കരിയറിലും ബിസിനസ്സിലും ഒക്കെ ഗ്രോത്ത് ഉണ്ടാകുന്നതിനും വളർച്ച ഉണ്ടാകുന്നതിനും സഹായിക്കും. വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്നത് മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സാണ്. വ്യാഴാഴ്ച ദിവസം ഭഗവാൻ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെയും അതേപോലെ ഗുരു ബൃഹസ്പതിയുടെയും ദിവസമാണ്. മഞ്ഞ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ അറിവും വിഷ്ണുവും അതേപോലെ നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയും നിറയുന്നതായിരിക്കും. വ്യാഴാഴ്ച ദിവസം മഞ്ഞ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് ജീവിതത്തിലേക്ക് ആരോഗ്യപരമായി നല്ല ആരോഗ്യം ലഭിക്കുകയും നിങ്ങൾക്ക് ഗുരുഭഗവാന്റെ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ആശീർവാദം കിട്ടുകയും അതേപോലെ ജീവിതത്തിലേക്ക് പ്രോസ്പെരിറ്റി, പ്രോസ്പെരിറ്റി എന്ന് പറയുന്നത് സാമ്പത്തികം രീതിയിലായിരിക്കാം, അതല്ല ഏതെങ്കിലും കരിയർ വൈസ് ആയിരിക്കാം, ബിസിനസ് വൈസ് ആയിരിക്കാം, ഏതൊരു രീതിയിലായാലും നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ, സാമ്പത്തിക ഉയർച്ച വരുന്നതായിരിക്കും.
ഫ്രൈഡേ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ധരിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് പിങ്ക് കളറിൽ അല്ലെങ്കിൽ വെള്ള കളറിലുള്ളതോ അതല്ലെങ്കിൽ ലൈറ്റ് കളറിലുള്ളതോ ആയിരിക്കാം. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്ക് വേണ്ടിയിട്ടുള്ള ദിവസമാണ്. പിങ്ക് അല്ലെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് കളർ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്കുള്ളതാണ്. അതിന് നമ്മളുടെ സ്നേഹത്തിനെയും സൗന്ദര്യത്തിനെയും അതേപോലെ തന്നെ പ്രോസ്പെരിറ്റി, ഓൾറെഡി ഞാൻ പറഞ്ഞു, ബ്ലെസ്സിങ്സും സാമ്പത്തിക ഉയർച്ചയൊക്കെ തന്നെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസം ഈ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക ഉയർച്ചയും സന്തോഷവും അതേപോലെ റിലേഷൻഷിപ്പിലൊക്കെ ഒരു സമാധാനവും ഹാർമണിയും കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ബ്ലാക്ക് കറുത്ത വസ്ത്രം അതല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കളറിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. അന്നത്തെ ദിവസം ശനി ഭഗവാനും അതേപോലെ തന്നെ ഹനുമാൻ ഭഗവാനും വേണ്ടിയിട്ടുള്ള ദിവസമാണ്. ബ്ലാക്ക് എന്ന് പറയുന്നത് ഡിസിപ്ലിനെയും അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സംരക്ഷണം, പ്രൊട്ടക്ഷനെയും നെഗറ്റിവിറ്റിയെ റിമൂവ് ചെയ്യുന്നതുമായിട്ടുള്ള കളറാണ്. ശനിയാഴ്ച ശനിയാഴ്ച ദിവസം ബ്ലാക്ക് ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ശനി ഭഗവാന്റെ നെഗറ്റീവായിട്ടുള്ളൊരു എഫക്റ്റ് കുറഞ്ഞു കിട്ടുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്ട്രെങ്തും ധൈര്യവും അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. ഞായറാഴ്ച ദിവസം ഓറഞ്ച് കളർ അല്ലെങ്കിൽ റെഡ് കളറാണ് ധരിക്കേണ്ടത്. ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് സൂര്യഭഗവാന്റെ ദിവസമാണ്. ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനെയും നിങ്ങളുടെ എനർജിയെയും അതേപോലെ നിങ്ങൾക്കുള്ളൊരു പവറിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഈ കളർ ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാകുവാനും നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുവാനും അതേപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഒരു ബോസി ക്വാളിറ്റി ഉണ്ടാകുന്നതിനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ ഡ്രസ്സും ധരിച്ച് വീട്ടിൽ വെറുതെ ഇരുന്നാൽ മതിയോ എന്ന തരത്തിലുള്ള കമൻറ്റുകൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ഡ്രസ്സുകളൊക്കെ മാത്രം ധരിച്ചത് കൊണ്ട് കാര്യമുണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതിന് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയൊന്ന് ചെയ്ത് നോക്കുക. Thank you for watching my video.